ദേ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ, അതിനകത്ത് രണ്ട് കെട്ട് നോട്ടുണ്ട് കേട്ടോ.
ഉണ്ട്.
അത് ചേച്ചിക്കുള്ള ചേച്ചിയുടെ വീഡിയോ കണ്ട വരുമാനം ചേച്ചിക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം
എനിക്ക് സനീസ് മോൻ ചെയ്ത വീഡിയോ വന്നതൊക്കെ എൻ്റെ കച്ചവടം ക്ലിക്കായത്.
ക്ലിക്കായത്. അപ്പോൾ എന്തായാലും ദൈവത്തിനോട് നന്ദി പറയുന്നു.
ഒരു ബിരിയാണി വിറ്റ ദിവസമുണ്ട്.
ചെമ്പ് കാലിയായി കേട്ടോ, അതും ഒരു മണിക്കൂർ കൊണ്ട്.
അധിക ലാഭം നോക്കാതെ കുടയുടെ താഴെ ചേച്ചിയുടെ ബിരിയാണി കച്ചവടം ഗംഭീര വിജയമാക്കിയ Sani's Media പ്രേക്ഷകരോട് ഹൃദ്യമായ നന്ദി.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കൃഷ്ണപുരത്താണ് കേട്ടോ. അനന്ത ജംഗ്ഷൻ അല്ലേ, അജന്ത ജംഗ്ഷൻ.
അജന്ത
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചേച്ചിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ രണ്ടുപേർക്ക് സുഭിക്ഷ കഴിക്കാവുന്ന ബിരിയാണിയാണ് ചേച്ചി കൊടുക്കുന്നത്. ഇപ്പൊ ഈ ഒരു വലിയ ചെമ്പ് ഇപ്പം കഴിഞ്ഞിട്ട് ചെറിയ ചെമ്പ് ബിരിയാണി കയറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ചേച്ചിയുടെ വീഡിയോ ചെയ്തതിന് ശേഷം സംഭവിച്ച കാര്യം എന്ന് പറയുമ്പം തൊട്ടടുത്ത് പുതിയ പുതിയ കച്ചവടങ്ങളൊക്കെ ഒരുപാട് വരികയുണ്ടായി. എല്ലാവരും അങ്ങ് വിളിയാണ്, ഒരു വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുമ്പം ചേച്ചിയുടെ കച്ചവടം ഓൾറെഡി നമ്മൾ കൃഷ്ണപുരത്തെ ഈ ഒരു കച്ചവടം പരിചയപ്പെടുത്തിയാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുമ്പം ചേച്ചി ബിരിയാണി തിരിച്ചു കൊണ്ടുപോയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ചേച്ചിയുടെ കച്ചവടം ആൾക്കാർക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം ചേച്ചിയുടെ കച്ചവടം എല്ലാവർക്കും അറിയാം, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും തിരക്ക് അത്യാവശ്യം ഉണ്ടാകുന്ന ടൈമാണ്.
ഉണ്ട്.
അപ്പോൾ ഒരുപാട് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ബിരിയാണി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബിരിയാണി പെട്ടെന്ന് തന്നെ തീരും. ചേച്ചിയുടെ ബിരിയാണിയുടെ ആ ഒരു രീതിയും അങ്ങനെയാണ്, ചെയ്യുന്ന രീതിയാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറയുമ്പം ഒരു കച്ചവടം ക്ലിക്കായി കഴിഞ്ഞപ്പം തൊട്ടടുത്ത് തന്നെ വീണ്ടും പുതുതായിട്ട് കച്ചവടങ്ങൾ ഉണ്ടാവുകയുണ്ടായി. അവർ തന്നെ എന്നെ വിളിക്കുകയാണ്, കാരണം ഞാനാണല്ലോ ചേച്ചിയുടെ വീഡിയോ ചെയ്തിട്ട് അത്യാവശ്യം കൂടുതൽ പേരിലേക്ക് അറിയാനൊക്കെ ദൈവം സഹായിച്ച് ഇടയായത്,
ശരിയാണ്, എനിക്ക് വേറെ ആരും ചെയ്തിട്ടല്ല, എനിക്ക് സനീസ് മോൻ ചെയ്ത വീഡിയോ വന്നതൊക്കെ എൻ്റെ കച്ചവടം ക്ലിക്കായത്.
ക്ലിക്കായത്. അപ്പൊ എന്തായാലും ദൈവത്തിനോട് നന്ദി പറയുന്നു. നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഒരാൾക്ക് കച്ചവടം ഉണ്ടാകുന്ന അറിയുമ്പോൾ പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ കച്ചവടങ്ങൾ കൂടുതലായിട്ടും ഉണ്ടാവും.
വന്നുകൊണ്ടിരിക്കും.
പക്ഷെ ചേച്ചിയുടെ കച്ചവടത്തിന് യാതൊരുവിധ കോട്ടവും സംഭവിച്ചിട്ടില്ല. കാരണം രണ്ടുപേർക്ക് കഴിക്കാവുന്ന ബിരിയാണി കാണും, അത് നല്ല ടേസ്റ്റോട് കൂടിയാണ് കൊടുക്കുന്നത്.
അത് അത് മാത്രമല്ല മോനെ, ഇപ്പൊ പലരും വിളിച്ചാൽ ഇരുപത്തഞ്ച് പേർക്ക് അൻപത് പേർക്ക് എഴുപത് പേർക്കൊക്കെ എനിക്ക് സെറ്റ് ചെയ്ത് തരാനെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. അപ്പൊ
നാളെ രണ്ട് പേർക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്.
നാളെ രണ്ടുപേർക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. അത് കല്യാണ ഫംഗ്ഷൻസ്, ചെറിയ ഈ വീട്ടിലെ ആ ആ ഞാൻ പറയുന്നത് ദേ നോക്ക്, ഈ ഒരു ചെമ്പിൽ കാണുന്ന ബിരിയാണി ഇപ്പൊ തീർന്നു.
മാമോദീസ പിന്നെ ഒരു വാർപ്പും.
എന്നിട്ട് പുതിയ ബിരിയാണി നമ്മളിപ്പോ കയറ്റി വെച്ചതാണ് കേട്ടോ. ഇതിപ്പോ കുറഞ്ഞ നേരം കൊണ്ട് തന്നെ തീരുന്നതാണ്. കാരണം ഞാൻ ആദ്യം വരുമ്പം ചേച്ചിയുടെ മാത്രം കച്ചവടം ഇവിടെ ഉള്ളൂ, വേറെ ആരുടെയും കച്ചവടം ഇല്ല. ഇപ്പോഴല്ലേ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയത്. അപ്പം ചേച്ചി ഇപ്പം വീട്ടിലെ സാഹചര്യം എന്താണ്?
വീട്ടിലെ സാഹചര്യം ഇത് കച്ചവടം ചെയ്ത് ഇതിന്റെ ബാലൻസ് കൊണ്ടുവന്ന് ഞാൻ കാശ് മേടിച്ച് വീണ്ടും കച്ചവടം തുടങ്ങുക. എൻ്റെ ബാധ്യതകളൊന്നും മാറിയിട്ടില്ല, അത് അതുപോലെ കിടക്കുക
ആ ഇപ്പൊ നമ്മുടെ ബിരിയാണി കടയിൽ കാശ് കൊടുക്കാനുണ്ടോ?
ഉണ്ട്.
ആ
പാപ്പാടി കടയിൽ ഞാൻ പതിനായിരം രൂപയ്ക്കടുത്ത് പാപ്പാടി കടയിലും ചിക്കൻ കടയിലും കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട് ആ സാധനം എടുത്തതിന്റെ.
പതിനായിരം രൂപ എടുത്ത് കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട്. ആ
ഇനി ഇപ്പൊ ഇന്ന് ഇത് ഇത്രയും കൂടെ വിറ്റില്ലെങ്കിൽ എനിക്ക് നാളെ സെറ്റ് ചെയ്യണമെന്നെങ്കിലും മറ്റുള്ള സാധനത്തിന് അവിടെ ചെന്ന് കടം പറഞ്ഞ് മേടിക്കണം മേടിക്കണം.
മേടിക്കണം മേടിക്കണം.
എനിക്കിത് മാത്രമല്ല, മൈക്രോ ഫിൻ ഇന്നാണ് ഇപ്പൊ തന്നെ രണ്ടു പ്രാവശ്യം വിളിച്ചതും ഒരു രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കൊടുക്കാനുള്ളവരാ.
ഈ ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ മനസ്സിലൊരു കൺസെപ്റ്റ് ആയിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു കച്ചവടം തുടങ്ങണമെന്ന്.
ആന്ന്
അത് നമ്മുടെ നാട്ടുകാരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. ആദ്യ സമയത്ത് ബിരിയാണി തിരിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഒത്തിരി ഉണ്ട്.
ഒത്തിരി
അത് അയ്യാ ആ നിലയിൽ എനിക്ക് മുപ്പത്തയ്യായിരം രൂപയുടെ നഷ്ടമുണ്ട് നഷ്ടമുണ്ട്.
മുപ്പത്തയ്യായിരം രൂപയുടെ നഷ്ടമുണ്ട്.
പലിശയ്ക്കും ബ്ലേഡിനും എടുത്ത് പിന്നെയും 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 ഞാൻ ഇപ്പോഴും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയ്യാതെ വരുന്നു. ഞാൻ പെട്ടെന്ന് ഇവിടെ വന്ന് ആളുകൾ എന്നോട് ചോദിക്കുന്നത് എനിക്ക് എന്തെങ്കിലും അസുഖം, പെട്ടെന്ന് ഞാൻ ക്ഷീണിച്ചത്, എനിക്ക് വയ്യാത്തതിൻ്റെ അതുണ്ട്. ഇതൊക്കെ പൊക്കും എടുക്കുകയൊന്നും ചെയ്യാൻ എനിക്ക് ആവതില്ല.
ഇപ്പൊ കച്ചവടം കഴിഞ്ഞ് മൂന്ന് മൂന്നര ആവും വീട്ടിൽ പോകും അല്ലേ?
ആ അപ്പൊ വീട്ടിലോട്ടല്ല, അവിടെ ആച്ചറ ചെന്ന് പച്ചക്കറിയും സവാളയും എല്ലാം എടുക്കണം. അവിടെയും കൊടുക്കാനുണ്ട്, പച്ചക്കറി കടയിലും കൊടുക്കാനുണ്ട്, സവാള എടുത്താൽ കൊടുക്കാനുണ്ട്, മനുവിന്റെ കടയിലും കൊടുക്കാനുണ്ട്.
കാശ് കാശ് കൊടുക്കാനുണ്ടോ? ഓക്കെ. നമ്മളിപ്പോ ഒരു വീഡിയോ ചെയ്താൽ പോലും ആ കച്ചവടത്തെ ഹിറ്റാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. നമ്മൾ വന്നതിന് ശേഷം ചേച്ചിക്ക് ഒരു മാറ്റം ഉണ്ടായാൽ ദൈവത്തോട് നന്ദി പറയുന്നു. ഉം.
ഒത്തിരി നന്ദിയുണ്ട്, ഒരുപാട് നന്ദി.
ഒപ്പം തൊട്ടടുത്ത് തന്നെ കച്ചവടങ്ങളും ഒക്കെ ചേച്ചിയുടെ കച്ചവടം ഉഷാറായി കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തും കച്ചവടക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ചേച്ചിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് എന്താണ്? ഇപ്പൊ ചിലരൊക്കെ ചോദിക്കും, എൻ്റെ ചേച്ചിയുടെ വീഡിയോസ് എന്ന് പറയുന്നത് കുറച്ചധികം പേര് കണ്ടിരുന്നു. അപ്പൊ അതിലൂടെ കിട്ടിയിട്ടുള്ള വരുമാനം ഞാൻ ചേച്ചിക്ക് തന്നെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സന്തോഷത്തിന്റെ ഒരു ഇത് ആയിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ചേച്ചി ഇപ്പൊ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്കിപ്പോ രണ്ട് ബിരിയാണി തരാമോ?
രണ്ടോ മൂന്നോ തരാം, പിന്നെ അത് വേണ്ട.
ബിരിയാണിക്ക് കാശെന്റെ ഇല്ല. ആ അപ്പൊ പകരം ഞാൻ ഒരു കാര്യം തരാം, ഇങ്ങോട്ടും തിരിഞ്ഞേ.
പിന്നെ അത് മാത്രമല്ല
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ. അതിനകത്ത് രണ്ട് കെട്ട് നോട്ടുണ്ട് കേട്ടോ.
ഉണ്ട്,
അത് ചേച്ചിക്കുള്ള ഏഹ് ചേച്ചിക്ക് എൻ്റെ ആ വീഡിയോ കണ്ട വരുമാനത്തിന്റെ ഇതാണ് കേട്ടോ. ചേച്ചിയുടെ വരുമാനം, ചേച്ചിയുടെ വീഡിയോ കണ്ട വരുമാനം ചേച്ചിക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇതുകൊണ്ട് നാളെ ഇനിയിപ്പം കടം തീർക്കാനുള്ള കടകൾ, ചിക്കൻ കടയിൽ കൊടുക്കാനുണ്ട് കാശ്, പിന്നോട് കൊടുക്കാനുള്ള
പലചരക്ക് കടയിൽ കൊടുക്കാനുണ്ട്, പച്ചക്കറി കടയിൽ കൊടുക്കാൻ.
പച്ചക്കറി കട കൊടുക്കാനുണ്ട്.
ആ ആ ഉണ്ട് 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 പത്ത് പതിനയ്യായിരം രൂപയേ ഉള്ളു.
അപ്പൊ അത്യാവശ്യം അത് തീർക്കാനുള്ള കാശ് അതിനകത്തുണ്ട്. ഓക്കെ. ആ അപ്പൊ എന്തായാലും ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയുകയാണ്. ഒപ്പം ചേച്ചിയുടെ കച്ചവടം അറിയാത്തവര് ചേച്ചിയുടെ കച്ചവടമൊക്കെ ഒന്ന് ഹിറ്റായി കൊടുക്കുക. എനിക്ക് രണ്ട് ബിരിയാണി താ. രണ്ട് ബിരിയാണി വെച്ചപ്പോ ചേച്ചി മൂന്നെണ്ണം പൊതിഞ്ഞു. എന്തായാലും സന്തോഷം. ദേ ചേച്ചിയുടെ ബിരിയാണി വാങ്ങിക്കാൻ തൊട്ടടുത്ത് ആൾക്കാർ ഇപ്പം വന്ന് ഇപ്പൊ തീരും, ഇനിയിപ്പോ തീരാറായി. ഇനിയിപ്പോ എത്ര പേർക്കുള്ള ബിരിയാണികളുണ്ട്?
പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ട്.